ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ പറയുന്ന പോലുള്ള ഒരു തട്ടിപ്പ് ഈ ആരാധനാ കേന്ദ്രത്തിലെ, ഇത്രയും വലിയൊരു ആരാധനാ കേന്ദ്രത്തിലെ ഭഗവാന്റെ സ്വർണം മോഷ്ടിച്ചത് ഇതെങ്ങാനും ഒരു മുസ്ലിം ദേവാലയത്തിൽ, ഇതെങ്ങാനും ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിലായിരുന്നുവെങ്കിൽ ഇന്ന് കേരളം കത്തുമായിരുന്നു. കാരണഭൂതത്തിന്റെ ഈ സർക്കാരുണ്ടല്ലോ, സർക്കാർ രാജിവെക്കിച്ച് പോകുമായിരുന്നു. ഒരെണ്ണത്തിന് പുറത്ത് കാണില്ല, ചുട്ട് ചുട്ട് ചാമ്പലാക്കുമായിരുന്നു കേട്ടോ. ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇവിടുത്തെ മുസ്ലിം ആരാധനാലയങ്ങൾ, ക്രൈസ്തവ ആരാധനാലയങ്ങൾ, അവയ്ക്ക് നേരെയാണ് നിങ്ങളുടെ ഈ കള്ളന്മാരുടെ കൈകൾ നീളുന്നതെങ്കിൽ ധൈര്യമുണ്ടാവുമോ ഒരു ചില്ലി കാശെടുക്കാൻ? ഒരു ചില്ലി കാശെടുക്കാൻ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടാവുമോ? ഹൈന്ദവരുടെ ആരാധനാ കേന്ദ്രങ്ങൾ നിങ്ങൾക്ക് കൊള്ളയടിക്കാം. ഏത് കാലം തുടങ്ങിയതാണ്? രാജ്യഭരണകാലം മുതൽ തുടങ്ങിയ കൊള്ള ഇപ്പോഴും തുടരുകയാണ് അല്ലേ? നിങ്ങൾ ഇതിന്റെ ഒരു സത്യാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ഹൈന്ദവ ഈ കട്ടപ്പനായരുടെ നേതൃത്വത്തിൽ നിങ്ങൾ ആലോചിച്ചോണ്ട് ഇവിടെ ആചാര ലംഘനം നടത്തിയെന്ന് പറഞ്ഞിട്ട് ആയിരങ്ങൾ നാമജപ ഘോഷയാത്ര നടത്തിയതാണ്. സന്നിധാനത്തിലേക്ക് ആയിരക്കണക്കിന് സ്ത്രീകൾ, ആയിരക്കണക്കിന് പുരുഷന്മാർ, കുട്ടികൾ അല്ലേ ഇവിടെ നാമജപ ഘോഷയാത്രയുമായി വന്നതാണ്. ആരാധന ഈ പറയുന്ന ആചാരങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഒരെണ്ണത്തിനും കാണുന്നില്ലല്ലോ, ഒരെണ്ണത്തിനും കാണുന്നില്ലല്ലോ. കട്ടപ്പ നായരെ കാണാനില്ല. ഗുഡ് എന്താ പറയാ, ഗുഡ് സർവീസ് സർട്ടിഫിക്കറ്റ് കൊടുത്തതാണ് കാരണഭൂതത്തിന്. കാരണഭൂതമാണ് അയ്യപ്പന്റെ രക്ഷകൻ അത്രേ. കാരണഭൂതമാണ് അയ്യപ്പന്റെ രക്ഷകൻ എന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്ത ഈ കള്ള കട്ടപ്പ നായര് എവിടെയാണ്? എവിടെയാണ്? നായന്മാർക്കല്ല, മൊത്തം വിശ്വാസികൾക്കൊക്കെ അപമാനകരമായ വെള്ളാപ്പള്ളി പക്ഷെ സ്റ്റാൻഡ് മാറ്റി കേട്ടോ. വെള്ളാപ്പള്ളി കട്ടപ്പ നായരെ പോലെ അത്രയും എന്താ പറയാ, അത്രയും അധർമ്മിയായ അല്ലെങ്കിൽ അത്രയും വലിയ വലിയ കള്ളനല്ല വെള്ളാപ്പള്ളി. വളരെ കൃത്യമായി യോഗനാഥത്തിന്റെ, പുതിയ യോഗനാഥത്തിന്റെ എഡിറ്റോറിയൽ വെള്ളാപ്പള്ളി കൃത്യമായി പറയുന്നു, ഇത് CBI അന്വേഷിക്കണം. ഈ ദേവസ്വം ബോർഡിന്റെ ഈ തരത്തിലുള്ള കൊള്ളകൾ എണ്ണി എണ്ണി പറയുന്നുണ്ട് വെള്ളാപ്പള്ളി. ദേവസ്വം ബോർഡ് നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ളകൾ അവസാനിപ്പിക്കണം. ദേവസ്വത്തിന്റെ ഭരണം ഇത് വിശ്വാസികൾക്കായിരിക്കണം, വിശ്വാസികളാണ്, അതല്ലാതെ സർക്കാരല്ല കൈയിട്ട് വാരേണ്ടത്. വിശ്വാസികൾക്ക് ഏൽപ്പിച്ചു കൊടുക്കട്ടെ. അപ്പോഴാണ് കഴിഞ്ഞ ഈ TV ചർച്ചയിലാരോ പറയുന്നത് കേട്ടു, ഓ ഇത് സംഘപരിവാറിന്റെ കയ്യിലേക്ക് പോകാനാണല്ലേ. ആട്ടേന്ന് സംഘപരിവാറിന്റെ കയ്യിലേക്ക്, സംഘപരിവാറുകാർ നിങ്ങളെപ്പോലെ അമ്പലങ്ങൾ ഇടിച്ചു നിർത്തി അവിടെ ചേനക്കൃഷി ചെയ്യണമെന്നും ചേമ്പ് കൃഷി ചെയ്യണമെന്നും കപ്പ കൃഷി ചെയ്യണമെന്നും പറയുന്ന കൂട്ടരല്ല കേട്ടോ. അവരാണ് കേരളത്തിലെ ഭൂരിഭാഗം ക്ഷേത്രങ്ങളും പരിപാവനമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇവിടുത്തെ സംഘപരിവാരുകാർ തന്നെയാണ്.
ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ എത്ര എത്ര ക്ഷേത്രങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു വിശ്വാസവുമില്ല. ഭഗവാന്റെ തിരുനടയിൽ നിന്നിട്ട് കൈകൂപ്പാൻ പോലും ആവാതെ തീർത്ഥം വാങ്ങിയിട്ട് ആസനത്തിൽ തേക്കുന്ന വർഗങ്ങളല്ലേ? എന്നിട്ട് നിങ്ങളാണ് ക്ഷേത്രങ്ങൾ സംരക്ഷിക്കാൻ, ക്ഷേത്രങ്ങൾ ഇതാ മഹാസംഗമങ്ങൾ നടത്തിയിട്ട് നിങ്ങളിതാ ക്ഷേത്രം സംരക്ഷിക്കാൻ പോകുന്നു അല്ലേ? ഉളുപ്പുണ്ടോ നിങ്ങൾക്കൊക്കെ? വാസവന്റെ ചിരി, കാരണഭൂതത്തിന്റെ മൗനം. ഇപ്പതാ യൂത്ത് കോൺഗ്രസുകാർ പ്രക്ഷോഭം നടത്തുന്നു, അവരെ പോലീസ് തല്ലി ചതയ്ക്കുന്നു. ഇനിയിപ്പോ നാളെ BJPക്കാരുടെ പ്രക്ഷോഭമുണ്ട്. പക്ഷേ കേരളത്തിലെ ഹൈന്ദവ വിഭാഗം ഒരുമിച്ച് ഇതിനെതിരെ പ്രതിഷേധിക്കുകയും ഇതിനെതിരെ അലകളായി രംഗത്ത് വരികയും ചെയ്തില്ല എങ്കിൽ നിങ്ങളുടെ ക്ഷേത്രങ്ങൾ മുഴുവൻ ഈ കള്ളക്കമ്മിക്കൂട്ടം കൊള്ളയടിച്ച് കൊണ്ടുപോകും കേട്ടോ. വളരെ വളരെ ദയനീയമായ ഒരു കത്ത് ആദ്യമായി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. പ്രിയപ്പെട്ട പത്മനാഭ, നിനക്ക് അവിടെ സുഖമെന്ന് കരുതുന്നു. എന്റെ കാര്യമൊക്കെ നീ അറിയുന്നുണ്ടാവുമല്ലോ അല്ലേ? എന്റെ സ്വർണമെല്ലാം ഈ കമ്മികൾ അടിച്ചു മാറ്റിക്കൊണ്ടുപോയടോ. എനിക്കിപ്പോൾ നിന്റെ കാര്യം ഓർത്തിട്ടാണ് കൂടുതൽ വേവലാതി. പൊന്നു മോനെ, ആ നിലവറയൊക്കെ അവിടെ തന്നെ ഉണ്ടോന്ന് നീ ഇടയ്ക്കിടെ ഒന്ന് ചെക്ക് ചെയ്യണേ. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അത്രേ ഇപ്പോൾ എനിക്ക് നിന്നോട് പറയാനുള്ളൂ എന്ന് നിന്റെ സ്വന്തം അയ്യപ്പൻ. ഇതൊരു ട്രോളായിട്ടൊന്നും കണക്കാക്കണ്ട. യഥാർത്ഥത്തിൽ അയ്യപ്പൻ, ശ്രീ അയ്യപ്പ ഭഗവാൻ അനന്തപുരിയിലെ ശ്രീ പത്മനാഭന് ഇങ്ങനെ ഒരു കത്ത് എഴുതിയിട്ടുണ്ടാവും. ശ്രീ ഗുരുവായൂരപ്പന് എഴുതിയിട്ടുണ്ടാവും. ഏറ്റവും പുതിയ വാർത്ത എന്താന്ന് വെച്ചാൽ ഒരു സസ്പെൻഷൻ നടന്നിരിക്കുന്നു. നിങ്ങൾ നോക്കണേ. അതായത് 2019 ഉണ്ടായ ഈ സ്വർണ്ണക്കൊള്ള, അതിനെക്കുറിച്ച് അന്ന് തന്നെ ആ കാലത്ത് തന്നെ ദേവസ്വത്തിന്റെ തിരുവാഭരണ രജിസ്റ്ററിലൊക്കെ രേഖപ്പെടുത്തിയ കാര്യമാണ്. 4.5 കിലോളം ഈ സ്വർണം കുറഞ്ഞു എന്നുള്ള കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ഈ മാനദണ്ഡങ്ങളൊക്കെ തെറ്റിച്ചുകൊണ്ടാണ് ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തേക്ക് കൊണ്ടുപോയത് എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായതാണ്. ആർക്ക്? ദേവസ്വം ബോർഡിന്, ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക്, ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്, ദേവസ്വം മന്ത്രിക്ക്, കാരണഭൂതത്തിന് എല്ലാവർക്കും ഇത് 2019 കാലഘട്ടത്തിൽ തന്നെ അറിയായിരുന്നു കേട്ടോ. പക്ഷെ അവര് മൂടി വെച്ചു. കാരണം എന്താണ്? കാരണം വളരെ വ്യക്തമല്ലേ? ഇതിലെല്ലാവർക്കും മുകളിൽ നിന്ന് താഴെ തലം വരെ എല്ലാവർക്കും ഇതിൽ പങ്കുണ്ട്. അതുകൊണ്ട് ഇവരിത് മൂടി വെച്ചു. ഇപ്പോ എല്ലാം പുറത്തായപ്പോൾ ഹൈക്കോടതി അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ ദേവസ്വം ബോർഡ് നടപടി എടുത്തിരിക്കുകയാണത്രേ. മുരാരി ബാബു എന്ന് പറയുന്ന അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അക്കാലത്ത് 2019 കാലത്ത് ശബരിമലയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ മുരാരി ബാബുവാണ് ടിവിയിൽ പത്ര മാധ്യമങ്ങളോട് അദ്ദേഹം ആ പഴയകാല കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഥകൾ, യെസ്, അദ്ദേഹം തട്ടിക്കൂട്ടിയുണ്ടാക്കിയ കഥകളാണ്. അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഈ ദ്വാരപാലക ശില്പങ്ങൾ മാത്രമല്ല, അതിലെ സ്വർണം മാത്രമല്ല അപഹരിക്കപ്പെട്ടത്, അത് മാത്രമായിരുന്നില്ല ചെമ്പ്, കട്ടിളപ്പടി. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു ശ്രീകോവിൽ മൊത്തം 30.3 കിലോഗ്രാം സ്വർണം കൊണ്ട് വിജയ് മല്യ സമർപ്പണമായി നൽകിയ ആ സ്വർണം കൊണ്ട് ശ്രീകോവിലാകെ സ്വർണം പൂശുമ്പോ കട്ടിലപ്പടി, വാതിലും കട്ടിളപ്പടിയും ഉൾപ്പെടെ സ്വർണം പൂശിയതെന്ന് പറയരുതേ, സ്വർണം പൂശിയതല്ല. ഇപ്പൊ പലരും ഇത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ദേവസ്വം അധികൃതരും ഈ പറഞ്ഞ മുരാരി ബാബു പോലും സ്വർണം പൂശൽ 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 എന്നാ പറയുന്നത്. വിജയ് മല്യ സ്വർണം പൂശിയതല്ല, സ്വർണ്ണത്തകിടുകൾ അടിച്ചു പരത്തി അതിൽ ക്ലാഡ് ചെയ്യായിരുന്നു, അതിൽ ഉറപ്പിക്കുകയായിരുന്നു. ശില്പത്തിന്റെ പുറത്തെ ചെമ്പുപാളിയിൽ ഈ സ്വർണ്ണത്തകിടുകൾ അതുമായി ബന്ധിപ്പിക്കുകയായിരുന്നു, സ്വർണം പൂശുകയായിരുന്നില്ല. ഇത് ഏറ്റവും കൂടുതൽ അറിയാലോ, ഈ കട്ടിളപ്പടിയിൽ ഏറ്റവും കട്ടിയായി തന്നെ സ്വർണ്ണപ്പാളികൾ പിടിപ്പിച്ചിട്ടുണ്ടാവും, പിടിപ്പിക്കണം, അതാണല്ലോ, അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്. ആ കട്ടിളപ്പടിയും ഇളക്കി മാറ്റി എന്നാണ് ഇന്ന് മാധ്യമപ്രവർത്തകരോട് ഒരു ഉളുപ്പുമില്ലാതെ മുരാരി ബാബു എന്ന് പറയുന്ന ദേവസ്വത്തിലെ അക്കാലത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പറയുന്നത് കേട്ടോ. ഒരു ചളിപ്പുമില്ലാതെയാണ് ഈ മനുഷ്യൻ പറയുന്നത്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി 2 പ്രാവശ്യം മൊഴിയെടുത്ത് വന്നപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റി ആ ചിരിച്ചു നിൽക്കുന്ന ചിരി കണ്ടില്ലേ? ഞാൻ ആ വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ മിഥുനൻ സിനിമയിൽ ഇന്നസെന്റ് ചിരിക്കുന്ന പോലെ ആ പൊട്ടിക്ക് സ്വാമി പൊട്ടിക്ക് എന്നും പറഞ്ഞാണ് ചിരിക്കുന്നു. ആരുടെയൊക്കെ തല പൊട്ടും എന്നറിയാമല്ലോ എന്ന ആ ഒരു ചിരിച്ചിട്ടില്ലെങ്കിലും മുരാരി ബാബുവിന്റെ മുഖത്ത് ആ തരത്തിലുള്ളൊരു ഭാവം ഉണ്ടായിരുന്നു കേട്ടോ. അന്വേഷണം വരട്ടെ, അന്വേഷണം വരട്ടെ, ഈ പൊട്ടുന്നത് ആരുടെയൊക്കെ തലയാണെന്ന് അറിയാമല്ലോ എന്ന ഒരു ധൈര്യം ആ മുഖത്തുണ്ടായിരുന്നു. ആ മുരാരി ബാബുവാണ് പറഞ്ഞത്, ഞാനാണ് ഇത് ചെമ്പ് തകിടാണെന്ന് എഴുതി കൊടുത്തത്. ധീരമായി പറയാണ് അയാൾ. വിജയ് മല്യ ഈ 1999 കാലഘട്ടത്തിൽ സ്വർണം പതിപ്പിച്ചു കൊടുത്ത 5.5 കിലോ സ്വർണം ഉണ്ടായിരുന്നു എന്ന് സെന്തിൽനാഥൻ എന്ന് പറയുന്ന ഇൻസ്പെക്ടർ വിധി എഴുതിയ, അല്ലെങ്കിൽ അദ്ദേഹം സാക്ഷ്യം നൽകിയ ആ ഈ ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങൾ, ആ ശില്പങ്ങളിലെ ഈ സ്വർണ്ണ 5.5 കിലോ പൂശിയതല്ല, 5.5 കിലോ ക്ലാഡ് ചെയ്ത ആ സ്വർണ്ണപ്പാളികൾ ഇല്ലായിരുന്നു, അപ്രത്യക്ഷമായി, ആവിയായി പോയി. അത് വെറും ചെമ്പ് പാളി മാത്രമാണ് എന്ന് റിപ്പോർട്ട് കൊടുത്ത വീരനാണ് ആര്? ഈ പറയുന്ന ഇന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട മുരാരി ബാബു. അയാൾ പറയാണ് ഞാനാണ് റിപ്പോർട്ട് ചെയ്തത്. എങ്ങനെ റിപ്പോർട്ട് ചെയ്തു? തന്ത്രി പറഞ്ഞിട്ടത്രേ. ഇത് നേരത്തെ അന്തംകമ്മികൾ പലരും തന്ത്രിയുടെ തലയിൽ വെക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. തന്ത്രിയുടെ തലയിൽ വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇയാളും പറയുന്നതാണ് തന്ത്രി പറഞ്ഞിട്ടാണെന്ന്.
തന്ത്രി എങ്ങനെ പറഞ്ഞു? അല്ല, അതിനു മുമ്പ് നമ്മുടെ ഇയാള് ഈ അവതാരം ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നു പറഞ്ഞു, ഞാനിത് സ്വർണം പൂശിത്തരാം. ഇയാൾ കഥകളൊക്കെ ഇങ്ങനെ പറയാണ്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി വന്ന് പറയുന്നു, ഈ വിജയ് മല്യ സ്വർണം പതിപ്പിച്ച 5.5 കിലോ ഉള്ള ഈ രണ്ട് ദ്വാരപാലക ശില്പങ്ങൾ ഞാൻ എന്ത് ചെയ്തു തരാം, ഞാൻ സ്വർണം പൂശിത്തരാം എന്ന് ഇയാൾ പറയാണ്. 40 വർഷത്തെ ഗ്യാരണ്ടി ഉണ്ടായിരുന്ന സംഭവം ഈ 20 വർഷത്തിന് ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി വന്ന് പറയാണ്, ഞാൻ സ്വർണം പൂശിത്തരാം, സ്വർണം പതിപ്പിച്ച സാധനം സ്വർണം പൂശിത്തരാന്നേ. ഇത് പറഞ്ഞാൽ തന്നെ ഇയാൾ ഓടിപ്പിക്കേണ്ടതല്ലേ? അതിന് പകരം എന്താ ചെയ്തത്? തന്ത്രിയോട് എന്താ പറയാ, തന്ത്രിക്ക് അപേക്ഷ കൊടുത്തെന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. കള്ളത്തരം പറയാണെന്ന് നമുക്കറിയില്ല. തന്ത്രി അതിന് അനുവാദം കൊടുത്തത്രേ ഇത് സ്വർണം പൂശിക്കോളാൻ. അപ്പോഴാണ് ഈ മുരാരി ബാബു പരിശോധിച്ചപ്പോ ഈ ദ്വാരപാലകരൊക്കെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണമില്ല. എന്തായി പോയെന്ന് മൂപ്പർക്കറിയില്ല. അത് ചെമ്പായിരുന്നു, ചെമ്പ് തകിടായിരുന്നു. റിപ്പോർട്ട് കൊടുത്തു. എന്നിട്ട് ഒരു കാര്യം കൂടി മുരാരി ബാബു പറയുന്നു, ഞാൻ കൊടുത്തത് പ്രാഥമിക റിപ്പോർട്ടാണ്. മുരാരി ബാബു അല്ലല്ലോ ശബരിമലയുടെ മുഴുവൻ കസ്റ്റോഡിയൻ മുരാരി ബാബുവാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബുവാണ് തീരുമാനിക്കുന്നത് ഈ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൊതിയണോ സ്വർണം മുക്കണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ മുരാരി ബാബുവാണ് തീരുമാനിക്കേണ്ടത്. എങ്കിൽ പിന്നെ പത്മകുമാറിന്റെ റോൾ എന്താണ്? ഈ പ്രസിഡന്റ് എന്നും പറഞ്ഞ ലക്ഷങ്ങൾ എഴുതി വാങ്ങുന്ന പത്മകുമാറിന്റെ റോൾ എന്താണ്? അക്കാലത്തെ ഈ മന്ത്രി ഉണ്ടല്ലോ കടകംപള്ളിയുടെ റോൾ എന്താണ്? ഇതിനൊക്കെ നിയന്ത്രിക്കുന്ന കാരണഭൂതമുണ്ടല്ലോ, ഇവരുടെയൊക്കെ റോൾ എന്താണ്? അപ്പൊ ഇയാള് ഇതിന്റെ തുടക്കക്കാരനാണ്. അതായത് സ്വർണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് സ്വർണം പൂശിക്കൊണ്ടുവരട്ടെ. ആദ്യത്തെ ക്ലാഡിങ് ഒന്നുമില്ല, സ്വർണ്ണമൊന്നുമില്ല, ഈ ചെമ്പ് തകിടിൽ സ്വർണം പൂശിക്കൊണ്ടുവരട്ടെ. അപ്പൊ സ്വർണ്ണ തകിടാണ് ഇത് കൊടുത്തയക്കുന്നത്. ഈ കട്ടിളപ്പടിയും, ഈ കട്ടിയിൽ സ്വർണം പതിപ്പിച്ച കട്ടിളപ്പടിയും ചെമ്പ് തകിടാണ് എന്ന് എഴുതി കൊടുത്ത വീരൻ മുരാരി ബാബുവിന് സസ്പെൻഷൻ. മുപ്പര് വളരെ കൂടെ പറയുന്നത് ശിക്ഷാ നടപടിയൊന്നുമല്ല ഇത്. ശിക്ഷ നമുക്കറിയാലോ, സസ്പെൻഷൻ എന്ന് പറയുന്നത് ശിക്ഷാ നടപടിയല്ലല്ലോ. തൽക്കാലത്തെ അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നു, ഇനി കുറച്ച് പണിയെടുക്കാതെ അദ്ദേഹത്തിന് ശമ്പളം വാങ്ങാം. ഇതേപ്പോ ഹരിപ്പാട് എന്താ കമ്മീഷണറോ എന്തോ ആണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഒരു പ്രശ്നമില്ല, അദ്ദേഹം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത് മുരാരി ബാബു എഴുതി കൊടുത്താൽ തന്നെയും ഇതിന്റെ മേലന്വേഷണം നടത്തേണ്ടത് ശരിയാണോന്ന് അന്വേഷിക്കേണ്ടത് അല്ലെങ്കിൽ ഇതിൽ തീരുമാനമെടുക്കേണ്ടത് മുരാരി ബാബു അല്ല, ഇതിന്റെ മേലെയുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. ശബരിമല കമ്മീഷണറും മറ്റ് അതിന്റെ മേലെയുള്ള എക്സിക്യൂട്ടീവ് ഓഫീസറോ അല്ലെങ്കിൽ അതിന്റെ മുകളിലുള്ള ഈ ദേവസ്വം പ്രസിഡന്റോ ദേവസ്വം മന്ത്രിയോ അവരൊക്കെയാണ് തീരുമാനമെടുക്കേണ്ടത്. അപ്പൊ നമുക്ക് ഇന്ന് പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഇയാളുടെ സസ്പെൻഷനേക്കാൾ കൂടുതൽ നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്നത് ഈ വാതിലെ കട്ടിളപ്പടിയും ഊരിക്കൊടുത്തു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്ത്. അതിലെ സ്വർണവും ആവിയായി. നോക്കണേ, ഇവിടെ എത്ര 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 കോടികളുടെ സ്വർണം. ഇത് നമ്മൾ ഈ കിലോ കണക്ക് കണക്കാക്കണ്ട കേട്ടോ, ഇത് അമൂല്യമായ ഭഗവാന്റെ സ്വർണമാണ്.
കോടികൾ കോടികൾ മൂല്യമുള്ള, അല്ലെങ്കിൽ കണക്കാക്കാൻ പറ്റാത്തത്ര മൂല്യമുള്ള സ്വർണമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പലരും ചോദിക്കുന്ന പോലെ ഈ ഭക്തന്മാർ മുഴുവനും കണ്ടുകൊണ്ടിരിക്കുന്ന ദ്വാരപാലക ശില്പവും ഈ കട്ടളപ്പടിയൊക്കെ അടിച്ചു മാറ്റാമെങ്കിൽ ഭഗവാന്റെ എത്രമാത്രം കാണിക്കകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. ആ സ്ട്രോങ് റൂമിലൊക്കെ എന്തൊക്കെ എന്തൊക്കെ വില പിടിച്ച സ്വർണങ്ങളും അമൂല്യമായ രത്നങ്ങളും എത്രമാത്രം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഹൈന്ദവ വിശ്വാസികളോട് എനിക്ക് മഹാ കഷ്ടമാണ് തോന്നുന്നത് കേട്ടോ. കേട്ടോ, നിങ്ങളൊക്കെ മരപ്പൊട്ടന്മാരാടോ. നിങ്ങളുടെ പണമാണിത്, വിശ്വാസികളുടെ പണമാണ് അല്ലേ? അയ്യപ്പ ഭക്തരുടെ പണമാണ് ഇതൊരു ഒരു ഈ ഭക്തി എന്ന് പറയുന്നതേ, ഭക്തി എന്ന് പറയുന്നത് ഇത് നമുക്ക് വർണ്ണിക്കാൻ പറ്റില്ല. അയ്യപ്പന്റെ മുന്നിലെത്തുമ്പോൾ കയ്യിലുള്ളത് മുഴുവനും ഊരിക്കൊടുക്കുകയാണ്. പോക്കറ്റിലുള്ളതും കയ്യിലുള്ളതും കാലിലുള്ളതും ഒക്കെ അഴിച്ച് ഭഗവാന്റെ തിരുനടയിൽ സമർപ്പിക്കുകയാണ് ഭക്തന്മാർ. ആ ഭക്തി അത് നമുക്ക് ഈ ഏതാനും വാചകങ്ങളിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റില്ല കേട്ടോ. എവിടുന്നൊക്കെ വരുന്ന ഭക്തന്മാർ എല്ലാം ഭഗവാൻ സമർപ്പിക്കുകയാണ്. ഭഗവാൻ സമർപ്പിക്കുന്ന ഈ നിവേദ്യങ്ങളാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഉപഹാരങ്ങളാണ് കട്ടുകൊണ്ടുപോകുന്നത്. ഇത് ഭരിക്കാൻ വേണ്ടി നമ്മളെ ഏൽപ്പിച്ച, ഇതിനൊരു സിസ്റ്റം ഉണ്ടാക്കാൻ വേണ്ടി നമ്മളെ ഏൽപ്പിച്ച ഇതിന്റെ പണിക്കാർ ദേവസ്വം ബോർഡ്. എന്തിനാണ് നിങ്ങൾ ഈ ദേവസ്വം ബോർഡ് ഈ ക്ഷേത്രങ്ങൾ മുഴുവൻ കൈയടക്കി വെച്ചിരിക്കുന്നത്? അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും എന്റെ ഓർമ്മയിലുണ്ട് കേട്ടോ. ഇവിടുത്തെ എന്താ പറയാ, ഒരുപാട് ക്ഷേത്രങ്ങൾക്ക് വരുമാനമില്ലാത്ത ക്ഷേത്രങ്ങൾക്ക് വരുമാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണത്രേ ഈ ദേവസ്വം ബോർഡ്. ഏത് ക്ഷേത്രത്തിനാണ് ഇവിടെ വരുമാനമില്ലാത്തത്? നിങ്ങൾക്കറിയാലോ നമ്മുടെ നാട്ടിൽ എത്ര എത്ര ക്ഷേത്രങ്ങളുണ്ട്. വിശ്വാസികൾ അവിടെ തിരിവെക്കും, അവിടെ എണ്ണ കൊടുക്കും, അവിടെ വിളക്ക് കത്തിക്കും. അപ്പൊ ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണമുള്ള വെങ്കടേഷിന്റെ പോലീസുകാര് നാളെ മറ്റന്നാൾ മുതൽ 10-ാം തീയതി മുതലാണ് അത്ര ഇവര് ഈ അന്വേഷണം ആരംഭിക്കുന്നത്. ഒന്നര മാസം കൊണ്ട് എന്തെങ്കിലും അത്ഭുതം ഇവിടെ സംഭവിക്കോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ പോലീസും പിണറായിയുടെ പോലീസാണെന്നേ. ഈ പോലീസും പിണറായിയുടെ പോലീസാണ്. വാസവനെതിരെ കൈവിരൽ ചൂണ്ടാൻ ഈ പറയുന്ന പോലീസുകാർക്ക് ധൈര്യം ഉണ്ടാവുമോ? കടകംപള്ളി സുരേന്ദ്രനെതിരെ കൈവിരൽ ചൂണ്ടാൻ ധൈര്യം ഉണ്ടാവുമോ? പത്മകുമാറിനെതിരെ കൈവിരൽ ചൂണ്ടാൻ ധൈര്യം ഉണ്ടാകുമോ? PS പ്രശാന്തിനെതിരെ, കാരണഭൂതത്തിനെതിരെ എന്തെങ്കിലും ഒരു റിപ്പോർട്ട് കൊടുക്കുമോ? ഇത് മുരാരി ബാബുവിലോ അല്ലെങ്കിൽ ഈ പാവം ശാന്തിക്കാരനിലോ അല്ലെങ്കിൽ തന്ത്രിയിലോ കുറ്റമാരോപിച്ചുകൊണ്ട് ഈ കേസ് ഇല്ലാതാകുന്നൊരവസ്ഥയാണ് വരാൻ പോകുന്നത്. കോടതിയുടെ നിർദ്ദേശം എന്നൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇന്നസെന്റ് പറയും പോലെ ഇതൊക്കെ കേട്ടിട്ടുണ്ട് ഒരുപാട്, അല്ലേ? ഞാൻ നേരത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു നവീൻ ബാബുവിന്റെ കഥ.
ആ നവീൻ ബാബുവിനെ മരണത്തിലേക്ക് നയിച്ച ആ സംഭവം, ആ കേസ് PP ദിവ്യയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പോലീസ് കെട്ടിച്ചമച്ച കഥകൾ ഹൈക്കോടതി ഒരു വിലക്കും ഏർപ്പെടുത്തിയിട്ടില്ലല്ലോ. ആ പാവം മഞ്ജുഷയും രണ്ട് പെൺകുട്ടികളും തോരാ കണ്ണീരുമായി കഴിയുകയാണ് അല്ലേ? അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഹൈക്കോടതിയുടെ ഈ ഒരു ഇടപെടൽ ഉണ്ടായല്ലോ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സ്പെഷ്യൽ SIT രൂപീകൃതമായല്ലോ എന്നൊക്കെ ആശ്വസിക്കുമ്പോഴും ഒരാശ്വാസവും തോന്നുന്നില്ല. നമ്മളെ ഭീതിപ്പെടുത്തുന്നത് എന്താന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. നീ ഈ ദ്വാരപാലക ശില്പങ്ങളിലെ 5 കിലോ സ്വർണവും ഈ ഇപ്പൊ പുതുതായി വന്ന ഈ കട്ടിളപ്പടിയിലെ സ്വർണവും അതല്ലാതെ എത്ര എത്ര സ്വർണം ഇവരടിച്ചു മാറ്റിയിട്ടുണ്ടാവും. ശാസ്താംകോട്ടയിലെ മഹാദേവ ക്ഷേത്രത്തിലെ കൊടിമരം കഴിഞ്ഞ 5-10 വർഷമായത്രേ അത് സ്ട്രോങ് റൂമിലാണെന്ന്, അത് എത്രയോ ഈ ഭക്തജനങ്ങളിൽ നിന്ന് പിരിവെടുത്തിട്ട്, കോടികൾ പിരിവെടുത്തിട്ട് സ്വർണം പൂശിയതാണത്രേ. എത്ര 5 കിലോ സ്വർണം പൂശിയ കൊടിമരം ഏതാനും ദിവസങ്ങൾക്കകം കറുത്തുപോയത്രേ. ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ സാധാരണ ഈ വഴിയോരത്തെ ബസ് ഷെൽട്ടറുകളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഹൈമാസ്റ്റ് ദീപങ്ങളോ ഒക്കെ നമ്മൾ ഇത്തരത്തിലുള്ള ലക്ഷങ്ങൾ ലക്ഷങ്ങൾ ചെലവിട്ടു എന്ന് എഴുതിയിട്ട് നിർമ്മിച്ചു കൊടുക്കാറുണ്ടല്ലോ നമ്മുടെ ജനപ്രതിനിധികളൊക്കെ. നമുക്കറിയാം അതിന്റെ 10-ലൊരു ഭാഗം അല്ലെങ്കിൽ 100-ലൊരു ഭാഗം പോലും ചെലവുണ്ടാവില്ല. അത്തരത്തിൽപ്പെട്ട കെട്ടുകാഴ്ചകളാണ് ഇവരൊക്കെ നിരത്തുക, പൈസ ദൂർത്തടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൈയിട്ട് വാരാൻ വേണ്ടിയിട്ട്. ഇതേപോലെ കൊടിമരങ്ങൾ 5 കിലോ സ്വർണം കൊണ്ട് സ്വർണം പൂശിയ കൊടിമരം ദിവസങ്ങൾക്കകം കറുത്തു പോകുന്നു. ഭക്തർ പ്രക്ഷോഭം കൂട്ടിയപ്പോൾ അത് പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് അഴിച്ചു കൊണ്ടുപോയിട്ട് 5-6 വർഷമായത്രേ. ശാസ്താംകോട്ടയിലെ സംഭവമാണ് കേട്ടോ. കാടാമ്പുഴയിലെ സംഭവങ്ങളെ കുറിച്ച് പുതിയ വാർത്തകൾ വരുന്നു സോഷ്യൽ മീഡിയയിൽ. ഓരോ ക്ഷേത്രവും, ഏത് ക്ഷേത്രമാണ് സുരക്ഷിതം? ഒരു ആലോചിച്ചാൽ നമുക്ക് ഒരു അന്തവും കിട്ടില്ല കേട്ടോ. ഞാനതാ പറഞ്ഞത്, ഇതൊക്കെ ഉണ്ടായിട്ടും ഹൈന്ദവ വിശ്വാസികൾ എത്ര സംയമനത്തോടെയാണ് ഇരിക്കുന്നത്. ഇതെന്താണ് എന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ക്ഷേത്രങ്ങളിലേക്ക് ഇവര് കയ്യയച്ച് സംഭാവന ചെയ്യുന്ന, ഭഗവാനെല്ലാം സമർപ്പിക്കുന്ന മലയാളികൾ മാത്രമല്ല കേട്ടോ, തമിഴന്മാരാണ്. ഞാൻ കൺമുന്നിൽ കണ്ട അമ്പരന്ന് പോയ കാര്യങ്ങളുണ്ട്. അതായത് ഞാൻ കോട്ടയത്ത് ഞാൻ ജോലി ചെയ്യുന്ന കാലത്ത് ആ കോട്ടയം വഴിയാണല്ലോ ഈ ശബരിമലയിലേക്ക് ഒരുപാട് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ തീർത്ഥാടകർ വരിക. കോട്ടയത്തെ KSRTC bus സ്റ്റാൻഡിന്റെ സമീപത്തൊക്കെ ഒരു കർപ്പൂരം കത്തിച്ച് ഒരു അയ്യപ്പന്റെ പടവും അവിടെ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അതിനു മുന്നിൽ നാണയങ്ങളും നോട്ടുകളും കുന്നുകൂടുകയാണ്. ആരൊക്കെയോ അവിടെ ഒരു കർപ്പൂരം കത്തിച്ച് വെക്കുക, ചന്ദനത്തിരി കത്തിച്ച് വെക്കുക, അവിടെ ഒരു അയ്യപ്പന്റെ പടവും വെച്ച് കഴിഞ്ഞാൽ മതി, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അതിനു മുന്നിൽ നാണയത്തൊട്ടുകൾ നിറയുകയാണ്, നോട്ടുകെട്ടുകൾ നിറയുകയാണ്. കാരണം അയ്യപ്പൻ ആ രീതിയിലുള്ളൊരു വികാരമാണ് ഭക്തന്മാർക്ക്. അതുകൊണ്ടാണ് ഇങ്ങനെ കോടികൾ കുന്നുകൂടുന്നത്. അതുകൊണ്ടാണ് ഈ ദേവസ്വത്തിലെ ഈ ദേവസ്വം പ്രസിഡന്റും ദേവസ്വം മന്ത്രിയും ഒക്കെ ഇങ്ങനെ അർമാദിക്കുന്നത്, ലക്ഷങ്ങൾ കൈയിട്ട് വാരിയിട്ട്. ഇതെവിടെ എവിടെ എവിടെ ചെന്ന് നിൽക്കുന്നത്?